ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൊബൈൽ കടയിലായാലും അതല്ല ഓൺലൈൻ കടകളിലായാലും ഈ ഡിഷായാലും മൊബൈലായാലൊക്കെ റീചാർജ് ചെയ്യാനായിട്ട് കയറുമല്ലോ. അപ്പോൾ ആ കയറുന്ന സമയത്ത് നമ്മൾ അവരുടെ തട്ടിപ്പ് നമ്മൾ കറക്റ്റായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇന്ന് ഞാനിപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഞാൻ എൻ്റെ അട്ടപ്പാടിക്കാരുടെ ഞാൻ നമ്മുടെ ഭാര്യ വീടിൻ്റെ അടുത്തുള്ള പറമ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ വിളിക്കാൻ കാരണം അല്ല, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു സ്ഥാപനത്തിൽ കയറിയാലും മൊബൈൽ കടയിലായാലും ഡിഷ് ടി വി അതേമാതിരിക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഈ റീചാർജ് ചെയ്യുന്ന സ്ഥാപനത്തിലായാലും നമ്മൾ കയറുന്ന സമയത്ത് നമ്മൾ അവരുടെ തട്ടിപ്പ് മനസ്സിലാക്കണം. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഗൂളിക്കടവിലൊരു ജംഗ്ഷനിൽ സ്റ്റാർ ആൻഡ് ലൈറ്റ് എലൈറ്റ് പിന്നെ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ കയറി. അയാൾ ഈ ഓൺലൈനിലായിട്ട് മൊബൈൽ റീചാർജും മറ്റേ ഡിഷ് ടി വി ഒക്കെ റീചാർജ് ചെയ്യുന്നൊരു ഇതാണ്, ഒരു ചെറിയൊരു മൊബൈൽ കട പോലെ തന്നെയാണത്. അപ്പോൾ ഞാനവിടെ ചെന്ന്, അപ്പോൾ ഞാനും എൻ്റെ മകനും ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി അവിടെ കയറിയിട്ട് റീചാർജ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. അപ്പം പല പ്രാ പ്ലാനുണ്ട്, മുന്നൂറിനുണ്ട് അഞ്ഞൂറിനുണ്ട്. അപ്പോൾ എല്ലാതും ഇരുപത്തെട്ട് ദിവസമേ കിട്ടുള്ളൂ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും കുറഞ്ഞ എത്ര കുറഞ്ഞ എത്ര നിങ്ങൾക്ക് വേണ്ടത് എത്ര ആണെന്ന് വെച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ കരുതി ഞാൻ പറഞ്ഞതൊരു മൂ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഡിഷ് റീചാർജ് ചെയ്യണം, ഇത് കാരണം എനിക്ക് കേബിളില്ലല്ലോ, കേബിൾ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിരിക്കണ്. ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഓട്ടോറിക്ഷയ്ക്ക് അവിടെ വന്നു. ഓട്ടോറിക്ഷയ്ക്ക് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് വന്ന് വീട്ടിൽ വന്നിട്ട് ഇത് ഓണാക്കിയിട്ടു. ഓണാക്കി ഇട്ടിട്ട് ഒരു രണ്ട് ഒന്നേ മുക്കാൽ രണ്ടേ മുക്കാൽ ആയിട്ട് വിളിച്ചു. അപ്പോൾ പറഞ്ഞു കയറിയിട്ടില്ല, അരമണിക്കൂർ കഴിയും, അവിടെ നെറ്റ് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഒരു മൂന്നാല് വട്ടം വിളിച്ചു. അതിൻ്റെ ഇടയിൽ ഇവർ വിളിക്കാണ്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല. അങ്ങനെ പല കംപ്ലൈൻറ്റ് വന്നു. പിന്നെയും വിളിച്ച് വിളിച്ചെടുത്ത് അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അവിടുത്തെ കംപ്ലൈൻ്റ് ആണ്, നിങ്ങളന്ന് ഊരിക്കുത്തണം, വയറ് കണക്ഷൻ വീഡിയോ ഈ വരുന്ന പിന്നെ വയർ കംപ്ലൈൻ്റ് ആണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ വാസ്തവത്തിൽ ഇവർ റീചാർജ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ നമ്മളെ വേണ്ടപ്പെട്ട ആൾ, നമ്മുടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ചേട്ടത്തിനെ കിട്ടിയാണ്. അവരിവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഇത് ഇവിടുന്ന് നോക്കിയാൽ കാണാം അവരുടെ വീട്. അപ്പോൾ അവിടെ ചെന്ന് അവനെ ഞാൻ അവിടുന്ന് കണ്ടില്ല, ഞാൻ പുള്ളിയെ നേരിട്ട് പുള്ളിയുടെ നമ്പറിൽ ബന്ധപ്പെട്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ നിങ്ങളുടെ ആ ഡിഷിൻ്റെ നമ്പർ എത്രയാണെന്നുള്ളത് നിങ്ങളെ കേട്ടിൻ്റെ നമ്പർ അയച്ചു തരാൻ പറഞ്ഞു. ആ നമ്പർ ഞാൻ അവൻ്റെ അയാളുടെ വാട്സപ്പിൽ അയച്ചു കൊടുത്തു. എന്നിട്ട് അയാളുടെ ഭാര്യ അവിടെ ഗൂളിക്കടവിൽ ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ചെന്ന് കണ്ട് അവൾ ഈ മൊബൈലോടെ ചോദിച്ചു, ഞാൻ വിളിക്കുകയും ചെയ്തു, അവളോട് ചോദിക്കുകയും ചെയ്തു. ചോദിച്ച സെക്കൻഡിനുള്ളിൽ ഇവിടെ റീചാർജ് ആവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കുറേ തട്ടിപ്പ് വീരന്മാരുണ്ട്. അയച്ചു കഴിഞ്ഞു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ നാളെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇന്ന് റീചാർജ് ചെയ്ത് ചെയ്യാണ്ട് നാളെ ചെന്ന് ചോദിച്ചു, ഞാൻ ഇന്നലെ കയറ്റിയിടുന്ന പിന്നെ അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ട് ഇവൻ്റെ ലാസ്റ്റ് എന്നോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി നിന്ന് കയറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാളെ ഇവിടെ കടയിൽ നിന്ന് ഒരാളെ വിടാം, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയാനായിട്ട്. അപ്പോൾ ഇവ അവിടെ കയറ്റി കഴിഞ്ഞാലേ ഇത് കയറുള്ളൂ എന്ന് അറിയാമല്ലോ.
പിന്നെ ഇവൻ ആളെ പൊട്ടനാക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തത്. അത് നാളെ അവൻ ആളെ വിടാന്ന് അവൻ്റെ ഉടായ്പ മനസ്സിൽ വെച്ചാൽ മതി. ഞാനിന്ന് അവിടെ ഈ ഗൂളിക്കടവ് നിന്ന് കാരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഒരു പട്ടിക്കാട് മരിക്കാത്ത ഒരു സ്ഥലമാണ്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു പുരോഗമനമില്ലാത്ത സ്ഥലമാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ നമുക്ക് ദേഷ്യം വരും. ചില ദിവസങ്ങളിൽ നിന്നല്ല, നമ്മളിവിടെ വന്ന് ഒരു ബസ് കാത്ത് നിൽക്കേണ്ടി വരും. ബസ് കാത്ത് നിന്ന് കഴിഞ്ഞാൽ അത് രാവിലെ വന്ന് പിന്നെ ഉച്ചയ്ക്ക് വന്ന് വൈകുന്നേരത്തെ അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ ബസ്സേ ഉള്ളൂ. ആ പോയ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വരണം. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇവിടെ കുറേ ഒരുപാട് ആൾക്കാർ വസിക്കുന്ന ഒരു സ്ഥലം, താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഈ ഇവിടെ അതിൻ്റെ അപ്പുറമൊക്കെ മല ഏരിയകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഏരിയയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ശ്രദ്ധിക്കണം. അപ്പോൾ ഇവൻ്റെ തട്ടിപ്പ് അതോടെ മനസ്സിലായി. അപ്പോൾ ഇതിപ്പോൾ ഇവൻ്റെ ഇവനെ നാലാൾ അതറിയണം. ഞാനിതിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ കാരണം അതാണ്. ഈ മോൾ മേലാൽ ഇവൻ നല്ല ഒരാളും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു മൊബൈൽ ഒരാളെ പറ്റിക്കാൻ പാടില്ല. ഇപ്പം നമ്മളെ വിളിച്ചിട്ട് ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നത് റീചാർജ് ചെയ്യത്തുമില്ല. അവൻ ആ ഇരുന്നൂറ്റമ്പത് അവൻ്റെ കീശ കിടക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അവൻ അങ്ങനെ ആ ഇരുന്നൂറ്റമ്പതായിട്ട് ഊമ്പണ്ട. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം എൻ്റെ ഇരുന്നൂറ്റമ്പത് ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ രാ നാളെ ഇരുപത്തയ്യായിരം അവന് ചിലവാകുന്ന പണി നമുക്കറിയാം. അത് വേണം ചെയ്യാൻ അറിയായിട്ടല്ല, അത് ചെയ്യുകയും ചെയ്യും. ഇല്ല വേണ്ട, ഇവനെ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ മൊബൈൽ കട മൊത്തത്തിൽ ചെക്ക് ചെയ്യിച്ച് ഇവനെ അവിടെ പൂട്ടിക്കുന്ന പരിപാടിയും ചെയ്യാം. പിന്നെ അതൊന്നും ചെയ്യാൻ അത് വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടാണ്. നമ്മൾ മര്യാദയ്ക്ക് കള്ള കള്ളത്തരം കാണിക്കാതെ നമ്മളായാലും ആരായാലും നമ്മളാ ചെയ്യുന്ന ഡ്യൂട്ടി ചെയ്താൽ മതി. അപ്പോൾ ആ മൊബൈൽ കടക്കാരനായാലും ആരായാലും ആ ചെയ്യുന്ന ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്ത് അവൻ്റെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാരും വിളിക്കാനോ ചോദിക്കാനോ ചെയ്യുന്നില്ല. ഇവൻ ചെല്ലൂല. ഇവൻ നമുക്ക് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ബസ് അങ്ങനെ വേഗം കിട്ടൂല. പിന്നെ നമ്മളെ വേഗം ചോദിക്കാൻ ചെല്ലൂല എന്നൊക്കെ അറിയാമല്ലോ. ചെല്ലത്തില്ല എന്നുള്ള കണക്കൂട്ടിലാണ് ഇവനത് റീചാർജ് ചെയ്തതെന്ന് പറഞ്ഞു. ഇവൻ അപ്പോൾ തന്നെ എൻ്റെ മുന്നിൽ നിന്ന് നമ്പർ അടിച്ച് ഇങ്ങനെ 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 കിശി കിശി എന്നിങ്ങനെ കാട്ടി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വിശ്വസിക്കുമല്ലോ. പക്ഷേ റീചാർജ് അവൻ ചെയ്തിട്ടില്ല, വെറുതെ ഇവൻ നമ്പർ ഞെക്കിയിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായി, റീചാർജ് ചെയ്യാൻ. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഇല്ല അത് കുഴപ്പമില്ല, നിങ്ങൾ പോയിക്കോ, റീചാർജ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വീട്ടിൽ ചെന്ന് മൊബൈലോ അല്ല ടി വി ഓൺ ആക്കിയിടുക, ടി വി ഓൺ ആക്കിയിട്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് കയറുമെന്ന് പറഞ്ഞാണ്. ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും കഴിഞ്ഞ് ലാസ്റ്റ് അവിടുന്ന് ആൾ ചോദിച്ചു ചെന്നപ്പോൾ ഉടനെ റീചാർജായി. അപ്പോൾ ഇതൊക്കെ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നെങ്കിൽ അവന് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ മൊബൈൽ വഴി ഗൂഗിൾ പേ വഴി ചെയ്യുക. അതല്ലെങ്കിൽ ഇവനെ അവിടെ നിർത്തി റീചാർജ് ചെയ്തതിന് ശേഷം വീട്ടിൽ ആരോടെങ്കിലും മൊബൈൽ അല്ല ടി വി ഓണാക്കിയിട്ട് ഇടാൻ പറഞ്ഞതിന് ശേഷം റീചാർജ് ചെയ്യിക്കുക. ഇത് ഇങ്ങനെയല്ല, ഒരു കടയെന്നല്ല പല കടകളിലും ഉണ്ടാവും ഈ തട്ടിപ്പുകളൊക്കെ. നമ്മളറിയാത്ത പോലല്ല, പല കടക്കാരും സമർത്ഥമായിട്ട് കളിക്കുന്ന കടക്കാരുണ്ട്. അപ്പോൾ അതിപ്പോൾ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ ശരിയാവില്ല. ശരി എന്നാൽ നിർത്തുകയാണ്. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ.